അപ്പോൾ അതെ, ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുതുണ്ടം തിന്നണം എന്നല്ലേ പറയുന്നത് എന്ന് പറയുന്ന പോലെ തന്നെ ഇറ്റലി വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇവരുടെ ഒരു ഫിൽട്ടർ കോഫി ഉണ്ടാക്കണമെന്ന് തോന്നി. ഇവരിങ്ങനെയാണ് ഫിൽട്ടർ കോഫി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ പോട്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരാണ് മോക്ക പോട്ട്. ഇതിലാണ് ഇവർ കോഫി ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ 3 പീസായിട്ടാണ് വരുന്നത് ഈ ഒരു സെറ്റിനകത്ത് കേട്ടോ. ആദ്യത്തെ ലെയറിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നു. രണ്ടാമത്തെ ഈ ലെയറിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കോഫിപ്പൊടി ഇടുക. ഇപ്പോൾ കുറച്ച് കാപ്പി മതിയായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാപ്പിപ്പൊടി എടുത്തത്. നോർമലി അത് ഫില്ല് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ മുകളിൽ വെക്കുന്ന പാർട്ട് എന്ന് പറയുന്നത്. അതിനകത്ത് വെള്ളം ഒന്നും ഉണ്ടാവുകയില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് പിരിച്ച് അതിനെ ടൈറ്റ് ചെയ്തിട്ട് വേണ്ട നമ്മുടെ ഫ്ലെയിമേൽ വെച്ച് നമ്മൾ സാധാരണ ചായയൊക്കെ തിളപ്പിക്കുന്ന പോലെ വെക്കുവാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇത് വരുന്ന കണ്ടോ, ഫിൽറ്റർ ചെയ്ത് കാപ്പി വരുന്ന കണ്ടോ. ഇത്ര ഉള്ളു പരിപാടി. ഇത് മുഴുവൻ ഇതുപോലെ ഈ പാത്രത്തിലേക്ക് വരും. അതിനുശേഷം നമ്മൾ പാല് സെപ്പറേറ്റ് തിളപ്പിക്കുന്നു, കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്ക് നമ്മളതേണ്ട ഈ ഫിൽറ്റർ ചെയ്ത് വന്നേക്കുന്ന കാപ്പിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കടുപ്പം അനുസരിച്ച് നിങ്ങൾ ചേർത്തോളൂ, അടിപൊളിയാണ്. കുറച്ച് ഷുഗറൂടെ ആഡ് ചെയ്തു കേട്ടോ മധുരത്തിന്. ഇതെങ്ങനെ വരുമെന്നറിയാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, കാരണം ഇതുവരെ നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ് മക്കളെ. കാപ്പി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. UK ചെന്നിട്ട് ഉടൻ തന്നെ ഇതുപോലൊരു പോട്ട് വാങ്ങണം. ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടുമെന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഇറ്റലിയിലുള്ള കൂട്ടുകാരെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ കാപ്പി ഉണ്ടാക്കുന്നത്? എന്തായാലും ഒന്ന് പറയണേ.